ശ്രീരാം ജയറാം ജയ ജയറാം. രാമക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ ശില്പിയായ പത്മശ്രീ കെ കെ മുഹമ്മദിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ ഈ വീഡിയോയിലൂടെ ആ കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അത് ദയവായി പോയി കാണണം. അയോധ്യയിലെ രാമജന്മഭൂമിയിൽ വിവാദങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ആദ്യത്തെ ഖനനത്തിൽ പങ്കെടുത്ത പത്മശ്രീ കെ കെ മുഹമ്മദ് ഇങ്ങനെയാണ് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എഴുപത്തി ഏഴിലാണ് ആദ്യത്തെ എക്സ്കവേഷൻ പ്രൊഫസർ ബി ബി ലാലിൻ്റെ കീഴിൽ അദ്ദേഹം നടത്തുവാൻ അയോധ്യയിലോട്ട് പുറപ്പെട്ടത്. അന്ന് അവർ വിവാദിത പള്ളിയിൽ എത്തിയപ്പോൾ അവിടെ ഖനനം ചെയ്തപ്പോൾ ആദ്യമേ ആദ്യത്തെ ഖനനത്തിൽ പന്ത്രണ്ട് തൂണുകൾ, അത് ക്ഷേത്രത്തിൻ്റെ തൂണുകളായിരുന്നു കണ്ടെ കണ്ടെത്തിയത്. അതുകൂടാതെ തൂണിൻ്റെ ബേസിലുണ്ടാക്കിയ കല്ലുകളും കണ്ടെത്തി. ഇത് വിവാദമായപ്പോൾ വീണ്ടും രണ്ടായിരത്തി മൂന്നിൽ വീണ്ടും വ്യാപകമായിട്ടുള്ള ഒരു എക്സ്കവേഷൻ നടത്തി. ഇതിൽ അമ്പതിൽ പരം തൂണുകൾ കണ്ടെത്തി, ക്ഷേത്രത്തിൻ്റെ തൂണുകൾ. ഇതിൻ്റെ അർത്ഥം ഇത് ഒരു മഹാക്ഷേത്രം ആയിരുന്നുവെന്ന വസ്തുത അവർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇതുകൂടാതെ ക്ഷേത്രത്തിൻ്റെ മുകളിൽ അമൽക്ക എന്നൊരു കല്ല് എന്ന് പറഞ്ഞാൽ നെല്ലിക്ക ആകൃതിയിലുള്ള ഒരു കല്ല് അവർക്ക് അവിടുന്ന് കിട്ടിയതായി പറഞ്ഞു. അത് ബാബരി മസ്ജിദിൻ്റെ അടിയിൽ നിന്നുമാണ് കണ്ടെത്തിയത്. ഈ കല്ല് സാധാരണ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് കിട്ടുകയില്ല. ഇത് ക്ഷേത്രത്തിൽ മാത്രം ഉള്ള ഒരു കല്ലാണിത്. അത് അവർക്ക് കിട്ടിയത് ഈ ബാബരി മസ്ജിദിൻ്റെ അടിയിൽ, അപ്പോൾ അടിയിൽ നിന്നാണ് കിട്ടിയത്. അദ്ദേഹം പറയുന്നു, ഇതിൻ്റെയൊക്കെ അർത്ഥം ക്ഷേത്രം ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ രാജാക്കന്മാർ തമ്മിൽ യുദ്ധമുണ്ടായി. അവർ സ്ഥലം ഇങ്ങനെ പിടിച്ചടക്കിയപ്പോഴത്തേക്കും അവരുടെ ഭരണം, ബാബറിൻ്റെ ഭരണം നടന്നപ്പോഴത്തേക്കും അവർ ഒന്നുകിൽ ക്ഷേത്രം പൊളിച്ച് ഭാഗികമായി പൊളിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ മേലിൽ ബാബരി മസ്ജിദ് ഉണ്ടാക്കി എന്നായിരിക്കും എന്നാണ് എന്നുള്ള ഒരു നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. അതുമല്ലെങ്കിൽ ബാബർ വരുന്നതിന് മുമ്പ് ഈ ക്ഷേത്രം ക്ഷയിച്ചു പോകുകയോ അങ്ങനെ അങ്ങനെ ക്ഷയിച്ചു പോയി, അതിൻ്റെ മേലിൽ അവർ ബാബരി മസ്ജിദ് പണിതാണോ എന്നും ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നുകിൽ ക്ഷേത്രം ക്ഷയിച്ചു പോയിട്ട് അതിൻ്റെ മുകളിൽ പണിതതാകാം, അതുമല്ലെങ്കിൽ ബാബർ പൊളിച്ച് കളഞ്ഞതാകാം. ഇത് രണ്ടും സംഭവിക്കാം. വിജയത്തിൻ്റെ ഭാഗമായി ബാബർ അമ്പലം ക്ഷേത്രം പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ മസ്ജിദ് ഉണ്ടാക്കിയതാവാം. ഈ രണ്ട് രണ്ട് കാര്യങ്ങൾ ആണ് അദ്ദേഹം പറഞ്ഞത്. ഇതുകൂടാതെ മകർ പ്രണാളി എന്നുള്ള ഒരു കാര്യവും അവിടെ നിന്ന് കിട്ടി. മകർ എന്ന് വെച്ചാൽ മുതല, മുതലയുടെ മുഖമുള്ള ഒരു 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 കാര്യം കൂടെ കിട്ടി. അത് ഭഗവാനെ മൂർത്തിയെ കുളിപ്പിച്ചതിന് ശേഷം ആ ചരണാമൃതം ഒഴുകിപ്പോകുന്നതിന്, പുറത്തോട്ട് പോകുന്നതിനായിട്ട് ഒരു വാൽവ് പോലെ ഉണ്ടല്ലോ, നമുക്ക് ക്ഷേത്രങ്ങളിലെല്ലാം കാണാൻ പറ്റും. അതും അവിടെ നിന്ന് കിട്ടി. അവിടെ ഒരു പള്ളിയാണെങ്കിൽ പള്ളികളിൽ ബിംബാരാധന ഇല്ലല്ലോ. അപ്പോൾ ഇതും ഇതും അവിടുന്ന് കിട്ടിയ ഒരു കാര്യമാണ് അവർക്ക്, മകര പ്രണാളി. ഇതുകൂടാതെ ധാരാളം മൂർത്തികളും അവിടെ നിന്ന് കണ്ടെത്തുവാനിടയായെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം കിട്ടിയത് ബാബരി മസ്ജിദിൻ്റെ നേരെ അടിയിൽ നിന്നാണ് എന്നും പറഞ്ഞു. കൂടാതെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബിംബങ്ങളും കണ്ടെത്തി. ഒരു പള്ളിയിൽ ഒരിക്കലും ബിംബാരാധന ഇല്ലല്ലോ, അപ്പോൾ അവിടെ എങ്ങനെ ഇതെല്ലാം എത്തി? ഇതിൻ്റെയൊക്കെ അർത്ഥം അതൊരു അത് ഭഗവാന്റെ ജന്മഭൂമി തന്നെയാണ്, അത് ഹിന്ദുക്കൾക്ക് അവകാശപ്പെട്ട സ്ഥലം തന്നെ. ഇതുകൂടാതെ ഇരുപത് ലൈനുള്ള ഒരു ഇൻസ്ക്രിപ്ഷൻ വിഷ്ണുഹരി ശില പദവും അവർക്കവിടുന്ന് കിട്ടുവാനിടയായി. അപ്പോൾ തീർച്ചയായും ശ്രീ വിഷ്ണുഹരിയുടെ ക്ഷേത്രം തന്നെയാണ് ഇത്. ഈ തെളിവുകളെല്ലാം ഇവർക്ക് അവിടെ നിന്നും കിട്ടിയതാണ്. അപ്പോൾ ഇനിയൊരു വിവാദത്തിൻ്റെ കാര്യം വരുന്നില്ലല്ലോ. ആക്ച്വലി ഇതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഏർ അവർ ഏർ ഇതിൻ്റെ അകത്തൊക്കെ വന്ന് കൈയിട്ട് ആണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അദ്ദേഹം പറഞ്ഞു, അവിടെ മസ്ജിദല്ല, നമ്മുടെ ഹിന്ദുക്കളുടെ മതവികാരം വികാരം മനസ്സിലാക്കി അവിടെ ഒരു അമ്പലം തന്നെയാണ്, ഒരു ക്ഷേത്രം തന്നെയാണ് വരേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ സുദിനം അടുത്തിരിക്കുകയാണ്. ജനുവരി ഇരുപത്തി രണ്ടാം തീയതി ഉദ്ഘാടനം നടത്തുവാണ്. അപ്പോൾ ഇരുപത്തിനാല് മുതൽ ഭക്തർക്ക് അത് ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും എൻഡ് വരെ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. പക്ഷെ തീർച്ചയായും ഒരു കമൻറ്റ് നിങ്ങൾ ഇടണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു എന്തുവാ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഒരു കമൻ്റ് ഇടുക. വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതിനല്ല, ആരും നെഗറ്റീവ് കമൻറ്റ് ഇടരുത് പ്ലീസ്. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു.